Level Up അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പ്രേക്ഷകരുടെ ഏതാനും ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം ഷിഹാബ് ഷിയ എന്ന ഐഡിയിൽ നിന്ന് ചോദിച്ചിരിക്കുന്നു, 188 Links എത്ര മീറ്റർ ആണ്? 188 Links എന്ന് പറയുന്നത് എത്ര മീറ്റർ ആണ് എന്നാണ് ചോദ്യം. ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ ഒരു ലിങ്ക് എന്ന് പറഞ്ഞാൽ അത് സെന്റിമീറ്റർ കണക്കിന് 20.1 എന്ന് പറഞ്ഞിരുന്നു. 20.1 സെന്റിമീറ്റർ എന്ന് പറഞ്ഞിരുന്നു. ഈ ചോദ്യത്തിൽ 188 Links എത്ര മീറ്റർ ആണ് എന്നാണ്. 188 എന്നത് ഈ ഒരു ലിങ്കുമായി കമ്പയർ ചെയ്യുമ്പോൾ വളരെ വലിയ ഒരു സംഖ്യ ആയതുകൊണ്ട് ഈ 20.1 സെന്റിമീറ്റർ എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇവിടെ ഒരു സ്ഥാനത്തിന് ദശാംശത്തിന് ശേഷം ഒരു സ്ഥാനത്തിന് കറക്റ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞതാണ് 20.1 സെന്റിമീറ്റർ എന്ന്. അല്പം കൂടി ശരിയായി പറഞ്ഞാൽ അതിന്റെ നീളമെന്ന് പറയുന്നത് 20.1168 സെന്റിമീറ്റർ ആണ്. ഒരു ലിങ്ക് എന്നാൽ 20.1 സെന്റിമീറ്റർ ആണെങ്കിൽ 100 ലിങ്ക് എന്ന് പറഞ്ഞാൽ അപ്പോൾ എത്രയായിരിക്കും? 2010 സെന്റിമീറ്റർ എന്ന് വരും, അല്ലെ? അതേ സ്ഥാനത്ത് ഇവിടെ നമ്മൾ 100 ലിങ്ക് എന്ന് പറഞ്ഞാൽ എത്ര വരും? 2011.68 എന്നും വരും. അപ്പോൾ അവിടെ എത്ര? 1.5 സെന്റിമീറ്ററിലധികം വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ചെറിയ ഒരു കണക്ക് നമ്മൾ എടുക്കുമ്പോൾ ഒരു ലിങ്കിന്റെ നീളം 20.1 സെന്റിമീറ്റർ എന്ന് നമ്മൾ പറയുമെങ്കിലും ആക്യുറേറ്റ് ആയിട്ട്, കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് പറയുമ്പോൾ 20.1168 എന്ന് തന്നെ എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പോൾ 188 ലിങ്ക് എന്ന് പറഞ്ഞാൽ അപ്പൊ എത്ര വരും? 20.1168 × 188 അത്രയും സെന്റിമീറ്റർ എന്ന് കിട്ടും. അതിനെ പിന്നീട് നമുക്ക് മീറ്റർ ആക്കിയാൽ മതി. 3781.9584 അത്രയും സെന്റിമീറ്റർ എന്ന് കിട്ടും. ഇതിനെ നമുക്ക് മീറ്ററിലേക്ക് മാറ്റുമ്പോൾ എന്ത് ചെയ്താൽ മതി? 100 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. 100 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഈ പോയിന്റ് എന്നുള്ളത് രണ്ട് സ്ഥാനം കൂടി ഇങ്ങോട്ട് മാറും. അപ്പൊ എത്ര വരും? 37.8195. അത് നമ്മൾ രണ്ട് സ്ഥാനത്തേക്ക് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്ത് വരും? നമുക്കൊരു 82 എന്ന് എടുത്താൽ മതി. 82 മീറ്റർ. അതായത് ഏകദേശം 37 മീറ്റർ 82 സെന്റിമീറ്റർ എന്ന് കിട്ടുന്നു. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സനീഷ് MP. 5 7/8 എത്ര സെന്റാണ്?
അങ്ങനെ തന്നെയായിരിക്കും സനീഷ് ചോദിച്ചിട്ടുണ്ടാവുക എന്നാണ് കരുതുന്നത്. അങ്ങനെയാണ് ചോദ്യമെങ്കിലും അല്ലെങ്കിലും ഞാൻ ഇതിന്റെ ആൻസർ പറഞ്ഞുതരാം. 5 7/8 എന്ന് പറയുന്നത് എത്ര സെന്റാണ് എന്ന്. 5 7/8 എന്ന് എഴുതിയിരിക്കുന്നത് ഈ രൂപത്തിൽ എഴുതുകയാണെങ്കിൽ അതൊരു മിക്സഡ് ഫ്രാക്ഷൻ ആണ് അല്ലെ? ഇവിടെ ഒരു പൂർണ്ണസംഖ്യ, ഇവിടെ ഒരു ഫ്രാക്ഷൻ. ഇതുപോലെ രണ്ട് സെക്ഷനായിട്ട് എഴുതുന്നതിനാണ് എന്തെന്ന് പറയുന്നത്? മിക്സഡ് ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ഈ മിക്സഡ് ഫ്രാക്ഷൻ നമ്മൾ എന്ത് ചെയ്യണം? ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് മാറ്റാം. എന്ത് ചെയ്താൽ മതി? 5 × 8 എന്നിട്ട് അതിനെ 7 കൂടെ കൂട്ടുക. 5 × 8 + 7 ഡിവൈഡഡ് ബൈ, ഇവിടെ ഇതിന്റെ ഡിനോമിനേറ്റർ ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ഛേദമായിട്ട് വരുന്ന സംഖ്യ ഏതാണ്? 8. ഇതാണ്, ഇങ്ങനെയാണ് നമ്മൾ അതിനെ ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് മാറ്റുന്നത്. അപ്പൊ 5 8 40 7 47/8. ഇനി 47-നെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 5.875, 5.875 Sent എന്ന് കിട്ടും. അതായത് 5 Sent 875 സ്ക്വയർ Links. ഇത് തന്നെയായിരിക്കും ചോദ്യകർത്താവ് ഉദ്ദേശിച്ചത് എന്നാണ് കരുതുന്നത്. ഇനി മറ്റൊരാൾ ചോദിച്ചിരിക്കുന്നത് ഒരു നാഴി എത്ര ഗ്രാമാണ് എന്നാണ്. നാഴി, എടങ്ങഴി, പറ എന്നിവ മുൻകാലങ്ങളിൽ നെല്ല് അളവിന് വേണ്ടി ഉള്ള അളവ് ഉപകരണങ്ങളായിരുന്നു അല്ലെ? ആ നിലക്ക് നെല്ലിന്റെ വെയിറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു നാഴി എന്ന് പറയുന്നത് ഏകദേശം 200 ഗ്രാമാണ്. ഒരു നാഴി 200 ഗ്രാം എന്ത് നെല്ലാണ്. അത് കരുതിയിട്ട് ഏത് സാധനമിട്ട് അളന്നാലും ഒരു നാഴി എന്ന് പറയുന്നത് 200 ഗ്രാം ആകുമോ? ഇല്ല. നെല്ലിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇത് ഏകദേശം 200 ഗ്രാം ആയിട്ട് വരുന്നത്. ഈ നെല്ലിന്റെ സ്ഥാനത്ത് നമ്മൾ അത് അരിയാണ് അളക്കുന്നത് എങ്കിൽ ഈ 200-നേക്കാൾ കൂടുതലുണ്ടാവും. കാരണം എന്താണ്? നെല്ല് എന്ന് പറയുന്നത് അരിയും ഉമിയും ചേർന്നതാണ് അല്ലെ? ഉമിക്ക് ഇതിനേക്കാൾ സാന്ദ്രത കുറവാണ്. എന്നാൽ അരി മാത്രം അളക്കുകയാണെങ്കിൽ സാന്ദ്രത കുറഞ്ഞ ആ മെറ്റീരിയൽ അതിലുണ്ടാകുന്നില്ല, അരി മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ എന്ത് സംഭവിക്കും? വെയിറ്റ് കൂടും. അത് ചിലപ്പോൾ 250 ഗ്രാം ഒക്കെ കണ്ടേക്കും അരി മാത്രമാണ് അളക്കുന്നത് എങ്കിൽ. മറ്റൊരാൾ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം 75 അടി നീളവും 7 അടി വീതിയുമുള്ള സ്ഥലം എത്ര Sent കാണുമെന്നാണ്. 75 അടി നീളം 7 അടി വീതിയുള്ള ചതുരാകൃതിയിലുള്ള ഒരു പ്ലോട്ടാണെങ്കിൽ ഇതിന്റെ ഏരിയ എത്ര എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. നീളവും വീതിയും ഇവിടെ അടിക്കണക്കിലാണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ ഏരിയ അഥവാ വിസ്തീർണം എന്ന് പറയുന്നത് എത്ര സ്ക്വയർ ഫീറ്റ് ആയിരിക്കും? 75 × 7 സ്ക്വയർ ഫീറ്റ് ആയിരിക്കും അല്ലെ? 7 5 35, 7 49, 52.
525 സ്ക്വയർ ഫീറ്റ് വരും അതിന്റെ ഏരിയ എന്ന് പറയുന്നത്, വിസ്തീർണം എന്ന് പറയുന്നത്. ഈ 525 സ്ക്വയർ ഫീറ്റ് എത്ര Sent ഉണ്ട് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഒരു Sent എന്ന് പറഞ്ഞാൽ 435.6 സ്ക്വയർ ഫീറ്റ് ആണ്. അപ്പോൾ ഇത് 525 സ്ക്വയർ ഫീറ്റ് എത്ര Sent വരും? എന്ത് ചെയ്താൽ മതി? 525-നെ 435.6 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അത് ചെയ്ത് കിട്ടുന്ന സംഖ്യയായിരിക്കും അതിന്റെ Sent അളവ്. നമുക്ക് കാൽക്കുലേറ്റർ ചെയ്യാം. 1.205 Sent എന്ന് കിട്ടുന്നു. അതായത് ഒരു Sent 205 സ്ക്വയർ Links. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.